കേരളത്തിലെ ഓണം ഒരു സാധാരണ ഉത്സവമല്ല. അത് മലയാളികളുടെ മനസ്സിൽ ജീവിക്കുന്ന ഒരു ഓർമ്മയും ഒരനുഭവവുമാണ്. പൂക്കളങ്ങൾ നിറഞ്ഞ മുറ്റങ്ങൾ, കാഴ്ച പുഴുങ്ങിയ ഓണസദ്യ, കളികളും പാട്ടുകളും all combine to bring back the golden memories of a king. ആ രാജാവ് ആരാണെന്നാൽ മഹാബലി, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മാവേലി. മാവേലി അസുരവംശത്തിൽ ജനിച്ചവൻ. അസുരന്മാരെ സാധാരണയായി നമ്മൾ ക്രൂരരും അനീതിയും നിറഞ്ഞവരായി കേൾക്കാറുണ്ട്. പക്ഷേ മാവേലി അതിന് പൂർണ്ണമായ വിരുദ്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം നീതിയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമായിരുന്നു. ഭരണം തുടങ്ങുമ്പോൾ തന്നെ അദ്ദേഹം ജനങ്ങളെ തന്റെ മക്കളെ പോലെ കരുതുകയും അവർക്ക് സന്തോഷവും സമൃദ്ധിയും നൽകാൻ പരിശ്രമിക്കുകയും ചെയ്തു. മാവേലിയുടെ കാലത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊരു സ്വർണയുഗം എന്ന് വിശേഷിപ്പിക്കാം. ജനങ്ങൾക്കിടയിൽ ജാതി വ്യവസ്ഥയോ ധനവ്യവസ്ഥയോ ഇല്ലായിരുന്നു. എല്ലാവരും ഒരേപോലെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിച്ചു. ഒരാളുടെ വീടിനും ഭക്ഷണം കുറവില്ലായിരുന്നു. ആരും കള്ളം പറയുകയോ മറ്റൊരാളുടെ വസ്തു പിടിച്ചെടുക്കുകയോ ചെയ്തില്ല. വഴികളിൽ അക്രമവും കലഹവും ഉണ്ടായിരുന്നില്ല. മാവേലി നാടുവാഴുമ്പോൾ മനുഷ്യരെല്ലാവരും ഒരേപോലെ എന്ന പഴയ വാക്ക് കേട്ടിട്ടുണ്ടല്ലോ. അത് വെറും ഒരു വരി മാത്രമല്ല, ആ കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യമായിരുന്നു. ആ കാലത്ത് ഒരാളും ദുഃഖിച്ചിരുന്നില്ല. വയോധികരെ ആദരിക്കുകയും സ്ത്രീകൾക്ക് മാന്യത ലഭിക്കുകയും കുട്ടികൾ കളിച്ചു ചിരിച്ച് ജീവിക്കുകയും ചെയ്തിരുന്നു. ഗ്രാമങ്ങളിൽ മുഴങ്ങിയത് സംഗീതവും കളികളുമായിരുന്നു. മാവേലി ഒരു മഹാദാനിയുമായിരുന്നു. അദ്ദേഹം നടത്തിയ യജ്ഞങ്ങളും പൂജകളും ദേശം മുഴുവൻ സമൃദ്ധിയിലേക്ക് നയിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും സഹായം തേടി വന്ന ഒരാളും ഒരിക്കലും നിരാശരായി മടങ്ങിയിട്ടില്ല. ദാനം നൽകുന്നതിൽ ആരും മാവേലിയെ മറികടക്കില്ല എന്നായിരുന്നു അന്നത്തെ വിശ്വാസം. ഇത്രയും മഹിമയും യശസ്സും ലഭിച്ചപ്പോൾ സ്വർഗത്തിലെ ദേവന്മാർ ആശങ്കപ്പെടാൻ തുടങ്ങി. കാരണം മനുഷ്യർ മാത്രമല്ല, ദേവന്മാരും തന്നെ മാവേലിയുടെ മഹത്വത്തെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. മാവേലി സ്വർഗം പോലും കീഴടക്കുമെന്ന് അവർ കരുതി. ഇന്ദ്രനായിരുന്നു ദേവന്മാരുടെ രാജാവ്. പക്ഷേ ഭൂമിയിലെ മാവേലിയെ കണ്ടപ്പോൾ ഇന്ദ്രന്റെ സ്ഥാനത്തിന് തന്നെ ഭീഷണി നേരിടുന്നു എന്ന തോന്നലുണ്ടായി. അവൻ ബ്രഹ്മാവിനെയും മറ്റ് ദേവന്മാരെയും വിളിച്ചു ചേർത്ത് പറഞ്ഞു, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെയൊക്കെ മഹത്വം നഷ്ടപ്പെടും. മാവേലി ഭൂമിയും മനുഷ്യരും മാത്രമല്ല, നമ്മുടേതുപോലെയുള്ള ദൈവിക ലോകങ്ങളും സ്വന്തമാക്കും. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണം. ദേവന്മാർ ഒടുവിൽ ഒരേ തീരുമാനത്തിലെത്തി: വിഷ്ണുവിനോട് അഭയം തേടുക. കാരണം ലോകത്തിലെ സമത്വം നിലനിർത്താൻ കഴിയുന്ന ഏക ദൈവം വിഷ്ണുവാണ്. എല്ലാവരും ചേർന്ന് മഹാവിഷ്ണുവിന്റെ അടുക്കൽ ചെന്നു.
പ്രഭോ, ഞങ്ങളെ രക്ഷിക്കണം. മാവേലിയുടെ മഹിമ വളരുന്നത് ലോകത്തിന്റെ തുലാസിനെ തകർക്കും. നിങ്ങൾക്ക് മാത്രമേ ഇതിനെ തടുക്കാൻ കഴിയൂ എന്നവർ അപേക്ഷിച്ചു. വിഷ്ണു ദേവന്മാരുടെ അപേക്ഷ കേട്ടു. അദ്ദേഹം മനസ്സിലാക്കി, മാവേലി ദുഷ്ടനല്ല, നീതിമാനാണ്. എന്നാൽ ലോകത്തിന്റെ സമത്വം നിലനിർത്താൻ ഒരാൾക്ക് അധിക ശക്തി അനുവദിക്കാനാവില്ല. അതിനാൽ അദ്ദേഹം ഒരു പുതിയ അവതാരം സ്വീകരിക്കാൻ തീരുമാനിച്ചു. കേരളത്തിലെ ഭൂമിയിൽ വാമനനായി ജനിച്ചു വിഷ്ണു. വാമനൻ ഒരു ബാലബ്രാഹ്മണന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. കുറഞ്ഞുയരമുള്ള, എന്നാൽ കണ്ണുകളിൽ ദിവ്യപ്രകാശമുള്ളൊരാൾ. കയ്യിൽ ഒരു കുടവും കഴുത്തിൽ ഒരു ജപമാലയും ചുണ്ടുകളിൽ ശാന്തമായ പുഞ്ചിരിയും. അന്നേരം മാവേലി മഹായജ്ഞം നടത്തുകയായിരുന്നു. രാജകീയമായ ഒരു യാഗശാല. ദേശം മുഴുവൻ നിന്നെത്തിയ മഹർഷിമാരും പണ്ഡിതരും സംഗീതവും വേദപാരായണവും മുഴങ്ങുന്ന അന്തരീക്ഷം. മാവേലി സ്വയം യാഗത്തിന് നേതൃത്വം കൊടുക്കുകയായിരുന്നു. അത്തരം വേളയിൽ വാമനൻ യാഗശാലയുടെ വാതിൽക്കലെത്തി. ചെറുപ്പക്കാരനായ ബ്രാഹ്മണനെ കണ്ടപ്പോൾ എല്ലാവരും ആദരവോടെ അദ്ദേഹത്തെ ഇരുത്തി. മാവേലി തന്നെയും എഴുന്നേറ്റ് വാമനനെ വരവേറ്റു. സ്വാമി, നിങ്ങളെപ്പോലുള്ള മഹാത്മാക്കളുടെ സാന്നിധ്യമാണ് എൻ്റെ യാഗത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ദയവായി പറയൂ, എനിക്ക് എന്ത് സേവനമാണ് ചെയ്യാനാകുക എന്നത് അദ്ദേഹം ചോദിച്ചു. വാമനന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി തെളിഞ്ഞു. മഹാരാജാവേ, എനിക്ക് കൂടുതലൊന്നും വേണ്ട. മൂന്നടിയോളം ഭൂമി മാത്രം തരൂ, അതിൽ ഞാൻ ആശ്രയിക്കാം. യാഗശാല മുഴുവൻ ചിരിയിൽ മുങ്ങി. ചിലർ പറഞ്ഞു, മൂന്നടി മാത്രമോ? ഇത്ര വലിയ മഹാരാജാവിൻ്റെ മുന്നിൽ ഇത്തരമൊരു ചെറിയ അഭ്യർത്ഥന? പക്ഷേ മാവേലി ഗൗരവത്തോടെ മറുപടി നൽകി, മഹാന്മാരെ, അഭ്യർത്ഥന ചെറുതോ വലുതോ എന്നല്ല. ഒരാൾ സത്യസന്ധമായി ചോദിക്കുമ്പോൾ അത് നിറവേറ്റുക എന്നതാണ് എൻ്റെ ധർമ്മം. വാമന, നീ ചോദിച്ച ഭൂമി ഞാൻ തരുന്നു. അങ്ങനെ പറഞ്ഞ ശേഷം മാവേലി തൻ്റെ ഗുരുവായ ശുക്രാചാര്യന്റെ അടുക്കൽ നോക്കി. എന്നാൽ ശുക്രാചാര്യൻ ഭയത്തോടെ പറഞ്ഞു, രാജാവേ, ഇതൊരു സാധാരണ ബാലനല്ല. ഇത് തന്നെ വിഷ്ണുവാണ് വാമന അവതാരത്തിൽ വന്നിരിക്കുന്നത്. നീ സമ്മതിച്ചാൽ വലിയ അപകടം സംഭവിക്കും. പക്ഷേ മാവേലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരു, എന്ത് സംഭവിച്ചാലും ഞാൻ വാക്ക് പാലിക്കണം. എൻ്റെ ജനങ്ങളും എൻ്റെ രാജ്യം മുഴുവൻ എൻ്റെ സത്യസന്ധതയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ നൽകിയ വാക്ക് പിൻവലിക്കാനാകില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം കയ്യിൽ വെള്ളമെടുത്ത് വാമനന്റെ അഭ്യർത്ഥന സമ്മതിച്ചു. അന്ന് വരെ ചെറുപ്പക്കാരനായി നിന്ന വാമനൻ അത്ഭുതകരമായി വളർന്നു തുടങ്ങി. അദ്ദേഹം വലുതാകുന്നു, ആകാശത്തേക്ക് കയറുന്നു, തലയിൽ സൂര്യനും ചന്ദ്രനും തെളിയുന്നു. ഒരടിയിൽ ഭൂമിയെയും രണ്ടാമത്തെ അടിയിൽ ആകാശത്തെയും അദ്ദേഹം കൈവശപ്പെടുത്തി. ഇപ്പോൾ മൂന്നാമത്തെ അടിക്ക് സ്ഥലമില്ലാതായി. വാമനൻ ചോദിച്ചു, മഹാരാജാവേ, എൻ്റെ മൂന്നാമത്തെ അടി വയ്ക്കാൻ എവിടെയാണ് സ്ഥലം? മാവേലി വിനയത്തോടെ തലകുനിച്ചു പറഞ്ഞു, സ്വാമി, എൻ്റെ തലയിന്മേൽ അങ്ങയുടെ മൂന്നാമത്തെ അടിക്ക് യോഗ്യം.
വാമനൻ മൂന്നാമത്തെ അടി മാവേലിയുടെ തലയിൽ വെച്ചു. ആ അടിയോടെ മാവേലി പാതാളത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടു. ഇവിടെ കഥയിലൊരു ട്വിസ്റ്റുണ്ട്. പല കഥകളിലും പറഞ്ഞിരിക്കുന്നത് മാവേലി പാതാളത്തിലേക്ക് അയക്കപ്പെട്ടുവെന്ന് മാത്രം. പക്ഷേ മറ്റൊരു ജനപ്രചാരം പറയുന്നു മാവേലി അവിടെ പോലും ഒരു രാജാവായി ഭരിച്ചു. പാതാളം ഇരുട്ടിൻ്റെയും ദുഃഖത്തിൻ്റെയും സ്ഥലമായിരുന്നെങ്കിലും മാവേലി എത്തിയതോടെ അവിടെ സമാധാനവും സമത്വവും സമൃദ്ധിയും നിറഞ്ഞു. പാതാളത്തിൽ നിന്നും അദ്ദേഹം പലപ്പോഴും തൻ്റെ ജനങ്ങളെ ഓർത്തു. തൻ്റെ സ്നേഹത്താൽ നിറഞ്ഞ ഭൂമി, പാടങ്ങൾ, ഓണസദ്യ, കളികൾ ഇവയെല്ലാം അദ്ദേഹത്തിന് ഓർമ്മയായി. വിഷ്ണുവിനോട് അദ്ദേഹം അപേക്ഷിച്ചു, സ്വാമി, എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. വർഷത്തിൽ ഒരിക്കലെങ്കിലും എൻ്റെ ജനങ്ങളെ കാണാൻ എന്നെ അനുവദിക്കണം. വിഷ്ണു മാവേലിയുടെ സ്നേഹവും സത്യസന്ധതയും കണ്ടു. അദ്ദേഹം സമ്മതിച്ചു. ഓരോ വർഷവും നീ കേരളത്തിലെ ജനങ്ങളെ കാണാൻ വരൂ. അവർ നിന്നെ പൂക്കളങ്ങളാലും സദ്യയാലും വരവേറ്റുകൊണ്ടിരിക്കും. അന്നു മുതൽ മലയാളികൾ വർഷത്തിലൊരിക്കൽ ഓണം ആഘോഷിക്കുന്നു. അത് വെറും ഒരു ഉത്സവമല്ല, മാവേലിയുടെ സ്വർണയുഗത്തെ ഓർക്കുന്ന ദിനമാണ്. വീടുമുറ്റത്ത് പൂക്കളങ്ങളാൽ പൂക്കളം ഒരുക്കുന്നു. പഴയ രാജാവിൻ്റെ വരവേൽക്കലാണ്. ഓണസദ്യ കഴിക്കുന്നത് മാവേലിയുടെ കാലത്തെ സമൃദ്ധിയെ ഓർക്കലാണ്. കളികളും പാട്ടുകളും പഴയ കാലത്തെ സന്തോഷത്തിൻ്റെ അനുസ്മരണയാണ്. ഓണം വന്നാൽ മാവേലി നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ തിരിച്ചെത്തുന്നു. ഇന്നും അദ്ദേഹം നമ്മെ നോക്കി സന്തോഷിക്കുന്നുണ്ടാകും എന്നോരോ മലയാളിയും കരുതുന്നു. മാവേലിയുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് വളരെ വലിയൊരു സന്ദേശമാണ്. യഥാർത്ഥ രാജ്യം ജനങ്ങളുടെ സന്തോഷത്തിലും സമത്വത്തിലുമാണെന്നും അധികാരം വിനയത്തോടെയും സത്യസന്ധതയോടെയും ആയിരിക്കണമെന്നും. ഓണം വെറും ആഘോഷമല്ല, അതൊരു സ്വപ്നമാണ്. ഒരിക്കലും തിരിച്ചു വരാത്ത, പക്ഷേ നമ്മൾ എന്നും ഓർക്കുന്ന സ്വർണയുഗത്തിൻ്റെ സ്വപ്നം.